അവർക്കൊക്കെ ഒരു മുറാദുകളുണ്ട്, അത് നീ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും പൂർണ്ണമായും പരിഹരിക്കണേ അല്ലാ. അപ്പൊ ഈ റജബിലെ നോമ്പ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അയാളോട് മലക്കുകൾക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ആ മലക്കുകൾ അള്ളാഹുവിനോട് പ്രത്യേകമായി റജബിൽ ഒരു നോമ്പെങ്കിലും എടുത്തവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് മക്കയിൽ വെച്ച് തന്നെ ശഫാഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങളിത് കേൾക്കണം, ഇത് നമ്മൾ ഉൾക്കൊള്ളണം, ഇതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുഅ്മിനേ മുഅ്മിനാത്തേ ശ്രദ്ധിക്കണേ, അള്ളാഹുവിന്റെ ഹബീബായ നബിയുടെ ഉമ്മത്തിൽ ഈമാൻ ഏറ്റവും സമ്പൂർണമായ ആളാരാണെന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടിയല്ലേ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അള്ളാനെ കുറിച്ച് പറയുമ്പോ തുടങ്ങും കരയാൻ. കരഞ്ഞ് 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 കണ്ടടത്തിൽ ശരിക്കും അടയാളം രൂപപ്പെട്ടിരുന്നു മഹാനായ സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനെ കണ്ടടത്തിൽ അടയാളം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അള്ളാഹ് എന്ന ചിന്തയിൽ അവർ കരഞ്ഞിട്ടുണ്ടാകും. ആ മഹാനായ സിദ്ദീഖ് തങ്ങളാ പറയുന്നത്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തന്നതല്ലേ, ഇദാ മളാ സുലുസുൽ ലൈലി മിൻ റജബ ഫീ അവ്വലി ജുമുഅ. റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ രാവ്, ആ വെള്ളിയാഴ്ച രാവിന്റെ മൂന്നിലൊരു ഭാഗം കഴിഞ്ഞു കടന്നാൽ, രാവിനെ മൂന്നാക്കി തിരിക്കുക. വെള്ളിയാഴ്ച രാവിനെ, ആ വെള്ളിയാഴ്ച രാവിന്റെ ആദ്യത്തെ മൂന്നിലൊരു ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ ലാ യബ്ഖാ മലായികത്തും ഫിസ്സമാഇ വലാ ഫിൽ അർള് ഇല്ലാ വയജ്തമിഊന ഫിൽ കഅബ. ആകാശഭൂമികളിലുള്ള പ്രത്യേകമായൊരു വിഭാഗം മാലാഖമാർ, ആ മാലാഖമാരൊക്കെയും കഅബാലയത്തിൽ അതിന്റെ പരിസരത്തായി ഒരുമിച്ചു കൂടുമല്ലോ. മലക്കുകളൊക്കെയും ഒരുമിച്ചു കൂടും. എന്നൊരുമിച്ചു കൂടും? വെള്ളിയാഴ്ച രാവ്. ഏത് വെള്ളിയാഴ്ച രാവ്? റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ഇനി നമ്മളിലേക്ക് വരുന്ന ഇന്ന് ബുധനല്ലേ, നാളെ ഇൻഷാ അള്ളാ വ്യാഴാണ്. അതായത് നാളത്തെ രാത്രി വെള്ളിയാഴ്ച രാവാണ്. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. അള്ളാഹു ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് തരട്ടെ. അതിന്റെ മൂന്നിലൊരു ഭാഗമായിട്ട് കഴിഞ്ഞാൽ പ്രത്യേകമായൊരു വിഭാഗം മലക്കുകളുണ്ട് ആകാശഭൂമികളിൽ. അവരെല്ലാവരും സംഗമിക്കും. എവിടെ സംഗമിക്കും? എവിടെ സംഗമിക്കും? സ്വർഗത്തിലോ? കഅബയുടെ അടുത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമ്മളവിടെ എത്തിക്കട്ടെ. അള്ളാഹു അവിടെ എത്തിപ്പെട്ട് എല്ലാ സുഹൃതങ്ങളും നേടി നാളെ കഅബയും പരിസരവും ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹിം ഒക്കെ അള്ളാന്റെ കോടതിയിൽ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നിലക്ക് അതിനെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ.
ഈ വെള്ളിയാഴ്ച രാവിൽ മാലാഖമാരൊക്കെയും സംഗമിക്കുമ്പോ ജല്ല ജലാലായ അല്ലാഹു ഫയൻളുറുല്ലാഹു ഇലൈഹിം, ഇവരിലേക്ക് അല്ലാഹു നോക്കുമത്രേ. വയഖൂലു യാ മലായികതി ഇസ്അലൂ മാ ശിഅ്തും, മലക്കുകളെ.